لا تقنطي من زلة عظمت إن الكبائر في الغفران كاللمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. رحمة ربي حين يقسما أبدا على حبيبك خير الخلق كلهم. يا صل وسلم دائما أبدا على حبيبك خير الخلق كلهم. الصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അചഞ്ചലമായ യഥാർത്ഥമായ വിശ്വാസം അള്ളാഹുവിലുള്ള വിശ്വാസമാണ് അവരെ വിജയിപ്പിക്കാൻ കാരണമായത്. ആ ബദരീങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ആ ബദരീങ്ങളെ കുറിച്ചാണ് നമ്മൾ മദ്ഹ് പറഞ്ഞത്. അള്ളാഹു ഇഷ്ടപ്പെട്ട, ആദരിച്ച, ബഹുമാനിച്ചവരാണ് അസ്ഹാബുൽ ബദരീങ്ങൾ റളിയല്ലാഹു തആല അൻഹും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവന്റെ കൂടെ ആയിരിക്കും നാളെ പാരത്രികമായ ലോകത്ത് വരുന്നത്. മഹാന്മാരായ ബദരീങ്ങളെ സ്നേഹിച്ചാൽ ബദരീങ്ങൾ സ്വർഗത്തിലാണെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? ഇല്ല. അവരെല്ലാം ബദരീങ്ങൾ മുഴുവനും സ്വർഗം ലഭിച്ചവരാണ്.
സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാന്മാരായ അസുഹാബ് നേതൃത്വം നൽകിയ ബദരീങ്ങൾ, ആ ബദരീങ്ങൾ പോകുന്ന സ്വർഗത്തിലേക്ക് പോകാൻ അവരെ മഹബത്ത് വെക്കാൻ അത് കാരണമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മഹാന്മാരെ സ്നേഹിക്കുന്നതും അവരാദരിക്കുന്നതും ബഹുമാനിക്കുന്നതും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയാണ്, നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടിയാണ്, അവർ പോകുന്ന സ്വർഗത്തിലേക്ക് അവരെ കൂടെ പോകാൻ വേണ്ടിയാണ്. നമ്മുടെ കൂടെ ഒരുപാട് അമലുകൾ നമുക്കില്ല. മറിച്ച് മഹാന്മാരായ അസുഹാബുൽ ബദരീങ്ങള്, അതുപോലെയുള്ള ഔലിയാക്കൾ, അമ്പിയാക്കൾ, അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച സ്നേഹിച്ച വിഭാഗത്തെ അവരോട് നമുക്ക് വലിയ സ്നേഹമാണ്, അവരോട് നമുക്ക് വലിയ ആദരവാണ്, അവരോട് നമുക്ക് വലിയ താല്പര്യമാണ്. അപ്പൊ ബദരീങ്ങളെ ദിവസം വരുമ്പോ റമളാൻ 17 ആ ബദരീങ്ങളെ അനുസ്മരിക്കുകയാണ്, അവരുടെ അസ്മാവുകൾ നമ്മൾ പാരായണം ചെയ്യുകയാണ്. ആ പാരായണം ചെയ്യുന്ന അസ്മാ പാരായണം ചെയ്തുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാ. ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഈ മജ്‌ലിസിൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ടോ എല്ലാവർക്കും നീ അതിന്റെ ഹാസിലായ അതിനൊക്കെ മുറാദുകളൊക്കെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളെ ഉമ്മ നിങ്ങൾക്കൊക്കെ അറിയാം, രോഗിയായി വളരെ പ്രയാസമുള്ള അവസ്ഥയിലാണുള്ളത്, നിങ്ങൾക്കൊക്കെ അറിയാം. അള്ളാഹുവേ ആജിലായ ശിഫാ നൽകണേ അല്ലാ, പരിപൂർണമായ സുഹത്ത് നൽകണേ അല്ലാ, താമായ കാമിലായ ആഫിയത്ത് നൽകണേ അല്ലാ. ഇന്നത്തെ ഈ ഭക്ഷണത്തിലേക്ക് പ്രത്യേകമായി ആടിനെ നിയ്യത്താക്കി അറുത്ത് അത് പാചകം ചെയ്തുകൊണ്ട് നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീക്കണേ റഹ്മാനെ, അതുപോലെ എല്ലാം കബൂൽ ചെയ്യണേ റഹ്മാനെ. അങ്ങനെ എടുത്തു പറയേണ്ടതില്ല, ചെറുതും 500ഉം 1000ഉം അതുപോലെയുള്ള സംഖ്യകളൊക്കെ ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകിയവരുണ്ട്. എല്ലാവരുടെയും നിയ്യത്ത് റബ്ബിനറിയാം. എല്ലാവരുടെയും നിയ്യത്ത് അള്ളാഹു കബൂൽ ചെയ്ത് അർഹമായ പ്രതിഫലങ്ങൾ നൽകി അവർക്കെല്ലാം അള്ളാഹു കബൂലിയത്ത് നൽകട്ടെ.